പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. കർത്താവായ യേശുവേ, നീ സത്യമായ ദൈവപുത്രനാകുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ ലോകത്തിൽ ഞങ്ങളിൽ ഒരാളായി ജനിച്ചു. ഞങ്ങളുടെ ഭീകരമായ ബലഹീനതയെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി സകല ശിക്ഷയും ഏറ്റെടുത്തു. ഞങ്ങളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതി അങ്ങ് അതികഠിനമായ യാതനകൾ സഹിച്ചു. നിരവധി തവണ ചമ്മട്ടി കൊണ്ട് അടിയേറ്റു, കുന്തം കൊണ്ട് നിന്റെ വശത്ത് കുത്തി, താടി പറിച്ചെടുത്തു, ചാട്ടവാറുകൊണ്ട് അടിയേറ്റു. നിന്റെ ശരീരത്തെ പല ആയുധങ്ങളാൽ മുറിവേൽപ്പിച്ചു. നിന്റെ ശരീരം ക്രൂരമായി മുറിവേറ്റിരുന്നു. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിനായി, ഞങ്ങളുടെ പാപത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി യേശു തൻ്റെ ദൗത്യത്തിൽ ഉറച്ചു നിൽക്കുകയും അർപ്പണബോധത്തോടെ അവയെ പൂർത്തീകരിക്കുകയും ചെയ്തു. കർത്താവായ യേശു കുരിശിൽ പൂർത്തീകരിച്ച പൂർത്തീകരണ പ്രക്രിയകളിലൂടെ വാഗ്ദത്തം ചെയ്യുന്ന അനുഗ്രഹങ്ങളെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നു. നമ്മുടെ പാപങ്ങളുടെ ശിക്ഷ യേശു സ്വീകരിച്ചു. അങ്ങനെ നാം ഓരോരുത്തരും രക്ഷ പ്രാപിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. അങ്ങനെ നാം രക്ഷ പ്രാപിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. യേശു മുറിവേറ്റത് അവൻ്റെ അടിപ്പിണരുകളാൽ നമ്മൾ സുഖപ്പെടേണ്ടതിന് വേണ്ടിയാകുന്നു. അങ്ങനെ ഞങ്ങൾ സൗഖ്യത്തെ സ്വീകരിക്കുന്നു. പാപരഹിതനായ യേശു പാപവും അതിൻ്റെ കൂലിയും സ്വീകരിച്ചു. അങ്ങനെ പിതാവിൻ്റെ ദൃഷ്ടിയിൽ നാം നീതിയുള്ളവരായിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. അങ്ങനെ നമ്മൾ നീതിയുള്ളവരാകുന്നു. യേശു നമുക്ക് വേണ്ടി മരണം സ്വീകരിച്ചു. അങ്ങനെ അവൻ്റെ ജീവനും നിത്യജീവനും സൗജന്യ ദാനമായി നമുക്ക് ലഭിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. അങ്ങനെ നമ്മൾ അവനോടൊപ്പം എന്നേക്കും ജീവിക്കും. നമുക്ക് അനുഗ്രഹം ലഭിക്കേണ്ടതിന് യേശു ശാപമായി തീർന്നു. അങ്ങനെ നാം ഒരു അനുഗ്രഹമായി തീർന്നു യേശുവിലൂടെ. യേശു നമ്മുടെ ദാരിദ്ര്യം സ്വീകരിച്ചത് അവൻ്റെ സമൃദ്ധി നാം പങ്കിടാൻ വേണ്ടിയാകുന്നു. അങ്ങനെ നാം അവനിൽ സമൃദ്ധരായിത്തീരുന്നു. യേശു നാണക്കേട് വഹിച്ചത് നാം അവനിലൂടെ അവൻ്റെ മഹത്വം പങ്കിടാൻ വേണ്ടിയാകുന്നു. അവയെ നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നു. പിതാവിൻ്റെ അടുക്കൽ നമുക്ക് സ്വീകാര്യത ലഭിക്കാൻ യേശു എൻ്റെ തിരസ്കരണം ഏറ്റെടുത്തു. അങ്ങനെ നാം അവനിലൂടെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ പിതാവായ ദൈവത്തോട് ചേരേണ്ടതിന് അവൻ ഛേദിക്കപ്പെട്ടു. അങ്ങനെ നാം ദൈവത്തോട് ചേർന്നിരിക്കുന്നു. പുതിയ മനുഷ്യൻ നമ്മിൽ ജീവിപ്പിക്കേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ യേശുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു. അങ്ങനെ നാം ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നു. നമ്മുടെ കടത്തിൽ നിന്ന് നാം മോചിതരായിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചതിനാൽ അവനിലൂടെ നമുക്ക് കടത്തിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. യേശു സർപ്പത്തിൻ്റെ തല തകർത്തു, പിശാചിൻ്റെ പ്രവൃത്തി നശിപ്പിച്ചു. കാരണം നാം പൂർണ്ണമായും വിടുവിക്കപ്പെടുമെന്ന് യേശു ആഗ്രഹിച്ചു. അങ്ങനെ നാം യേശുവിൽ വിടുവിക്കപ്പെടുന്നു. സകല നിയമങ്ങളും യേശു പൂർത്തീകരിച്ച് എല്ലാ നിയമത്തിൽ നിന്നും അവൻ നമ്മെ രക്ഷിച്ചു. അങ്ങനെ അവൻ നിയമത്തിന് കീഴിൽ നിന്ന് നമ്മെ മാറ്റി കൃപയിലേക്ക് നയിച്ചു. അബ്ബാ പിതാവേ, ഈ ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും ഏഴിരട്ടിയായി വന്നു ചേരട്ടെ. അബ്ബാ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി എല്ലായ്പ്പോഴും മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെ നന്ദിയോടെ സ്മരിക്കുന്നു. അബ്ബാ പിതാവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും നിന്റെ നാമം മഹത്വത്തിനായി തീരണമേ. ഞങ്ങളുടെ പ്രവർത്തികൾ നിന്റെ രാജ്യം മഹത്വത്തിനായി തീരണമേ. ഞങ്ങൾ കേൾക്കുന്നതും കാണുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും നിരൂപിക്കുന്നതും ആഗ്രഹിക്കുന്നതും തീരുമാനിക്കുന്നതും നിന്റെ തിരുഹിതപ്രകാരമായി തീരുന്നതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ വിലയേറിയ തന്നെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന പിതാവേ, അവിടുന്ന് കേട്ടുത്തരമറന്നോർത്ത് നന്ദിയോടെ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.